അപ്പൊ ഗൈസ്, നമ്മള് ചുരം ഏകദേശം സ്റ്റാർട്ട് ചെയ്ത് ഇനി നേരെ അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. ബൈക്കിൻ്റെ അവിടെ നിർത്തി ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങാൻ നിർത്തിയാണ്. അപ്പൊ ഗൈസ്, നമ്മള് palani എത്തി. ഇനിയിപ്പോ ഹലോ ഗൈസ്, അപ്പോ നമ്മള് പോവുകയാണ് നമ്മളെ കൊടൈക്കനാൽ. അപ്പൊ എടാ പ്രണവ്, ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ട് കൊടൈക്കനാലിക്ക്?
Kilometre two eighty two something ഉണ്ട്. ഒരു ആറര മണിക്കൂർ റണ്ണിങ് കാണിക്കുന്നുണ്ട് നമ്മുടെ റൂമിലേക്ക്.
അപ്പോ നമ്മള് ഇനിയിപ്പോ ഒരു ഒന്ന് രണ്ടോ പ്രാവശ്യം ചായ കുടിക്കാനൊക്കെ നിർത്തിയിട്ട് പോലാ.
ചായ എല്ലാം സെറ്റ്, എല്ലാം റെഡി ആക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ എന്തായാലും നമുക്ക് നേരെ യാത്രയിലേക്ക് പോവാം. അപ്പൊ ഗൈസ്, നമ്മള് ഏകദേശം പാലക്കാട് എത്താനായിട്ടുണ്ട്. ഞങ്ങള് ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്.
എന്താ വേണ്ട? ചായ, പാല്, ബൂസ്റ്റ് കൂച്ചു ഇന്റെ.
അപ്പോ ഗൈസ്, ഇനിയിപ്പോ ഇവിടുന്ന് ഏകദേശം ഇരുന്നൂറ് എത്ര എത്ര കിലോമീറ്റർ ഇനി ഇരുന്നൂറ് ഇരുന്നൂറ് കിലോമീറ്റർ ആണ് അപ്പൊ നമ്മളെ കൊടൈക്കനാലിക്കുള്ളത്.
ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ട്.
അപ്പൊ ഗൈസ്, നമ്മള് ചുരം ഏകദേശം സ്റ്റാർട്ട് ചെയ്ത് ഇനിയിപ്പോ അൻപത് കിലോമീറ്റർ ആണ് കൊടൈക്കനാലിലേക്ക് ഉള്ളത്. കയറി കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ നല്ലൊരു സ്പോട്ട് കണ്ടപ്പോ നമ്മള് ഇവിടെ നിർത്തിയതാണ്. നിർത്തി ജസ്റ്റ് സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ. ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പാക്ക് ചെയ്ത് വന്നതാണ്. അത് ഏതായാലും അവിടെ എത്തിയിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിനി ബാക്കി കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മൾ റൂമെത്തി. ഇതാണ് റൂമിൻ്റെ പുറത്തൊരു വ്യൂ. നല്ല അടിപൊളി റൂമൊക്കെ തന്നെയാണ്. കൂടാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും കൂടിയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ റൂമിൽ നിന്ന് ഏകദേശം സെറ്റായി കുറച്ച് നേരം വന്ന് കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇതാ സെറ്റായിങ്ങാണ്ട് നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇതാ ഞാൻ, പ്രണവ്, അരുൺ എല്ലാവരും സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിനി നേരെ ഗുണാക്കേവിക്കാണ് പോകുന്നത്. അതിൻ്റെ മുന്നേ ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ ഫുഡ് കഴിക്കും. ഫുഡ് നാട്ടിൽ നിന്ന് പാക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ കാഴ്ചകൾ കാണാം. യോ ഗൈസ്, അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പ്രണവ്, രഞ്ജുവേട്ടനൊക്കെ അവിടെ ഇങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റാക്കുകയാണ്. ഇതാണ് നമ്മുടെ റൂം.
അപ്പൊ ഗൈസ്, നമ്മള് guna cave എത്തിയിട്ടുണ്ട്. കുറച്ച് പേര് അങ്ങോട്ട് പോയി, വണ്ടിയൊക്കെ ലോക്ക് ചെയ്ത് പാർക്ക് ചെയ്തപ്പോൾ കുറച്ച് ടൈമായി. ഇതാണ് guna കേവിലെ വ്യൂ. നല്ല വൈബാണ്. ഇടയ്ക്കിടയ്ക്ക് ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നുണ്ട് ഇവിടെ. ക്ലൈമറ്റ് വെയിലടിക്കുന്നുണ്ട്, അതേപോലെ തന്നെ വെയിൽ വന്ന് പിന്നെ പെട്ടെന്ന് കോട മൂടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാം. ഇതാണ് guna cave. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ കോട വന്ന് തുടങ്ങിയിട്ടുണ്ട്. ക്ലൈമറ്റ് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചേഞ്ച് ആവുന്നുണ്ട്. നല്ല ആളുണ്ട്. ഇന്ന് വർക്കിംഗ് ഡേ ആയിട്ട് പോലും ഇവിടെ അത്യാവശ്യം നല്ല ആളുണ്ട്. ഓക്കെ, പ്രണവ് ബ്രോ എല്ലാവരും ഇതാ സെറ്റാണ്. കിഡില്ലം കോടയാണ് ഗൈസ്. കിഡില്ലം എന്ന് പറഞ്ഞാൽ കിഡില്ലം കോ അടിപൊളി. guna കേവിന്റെ ഏറ്റവും ടോപ്പ് വ്യൂ പോയിന്റിൽ നിന്നാണ്ടാണ് നമ്മളിപ്പോൾ ഈ ഷൂട്ട് ചെയ്യുന്നത്. അടിപൊളി പറഞ്ഞാൽ അടിപൊളി വ്യൂ. ഇവിടെ നിന്ന് താഴെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ താഴേക്ക് ഇതാ അത്യാവശ്യം. അപ്പൊ ഗൈസ്, നമ്മള് guna കേവിൽ നിന്ന് നേരെ അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. ഇപ്പൊ ഇവിടുത്തെ ക്ലൈമറ്റ് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം, അടിപൊളി ക്ലൈമറ്റാ. ഇതേപോലെ തന്നെ പെട്ടെന്ന് വെയിലും വന്ന് ഇത് പോകുന്നുണ്ട് വരുന്നുണ്ട്. ഉച്ച ടൈം ഏകദേശം രണ്ട് മണിയായി. ഈ ടൈമത്തെ ഇവിടുത്തെ ക്ലൈമറ്റ് ആണ് ഇത്. അടിപൊളിയാണ്. അടിപൊളി വെച്ചാൽ അടിപൊളി. ഏകദേശം ഉച്ച പന്ത്രണ്ട് മണി നേരാണ്. ഈ ഇജാതി കോടയാണ് ഇവിടെ. ഞങ്ങളൊരു നല്ലൊരു സ്പേസ് കിട്ടിയപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാ.
ആ പോണ്ട് നോക്കിയടാ.
ആ അടിപൊളി ഒരു പോണ്ടൊക്കെ ഉണ്ടാ. അങ്ങനെ ഞങ്ങള് ഫുഡ് ഫുഡ് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാ രഞ്ജോട്ടനും സുജീഷും കൂടി ഫുഡ് റെഡിയാണ്. ഞങ്ങൾ നാട്ടിൽ നിന്ന് ബിരിയാണി പാക്ക് ചെയ്ത് കൊണ്ടുവന്നതാണ്.
എനിക്കൊന്നും വയ്യ, നിങ്ങൾ ഭക്ഷണം തരിക, ഞാൻ കഴിച്ചോണ്ട് അവിടെ ഇരിക്കാം.
അപ്പൊ എന്തായാലും അതൊക്കെയാണ് പ്ലാന്.
വേറെ ഒന്നിനും എന്നെ വിളിക്കരുത്.
ഇതാ ജിഷ്ണു ബ്രോ.
അഫ്കോഴ്സ് തങ്ങളവിടെ ഇരിക്കുക.
ഞങ്ങള് കൊടൈക്കനാൽ പൊളിക്കും. എന്താ
അത്രേ ഉള്ളൂ, വേറെ വർത്താനില്ല.
ദൂസരാ വർത്താനം നായി.
അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ടാമത്തെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. പൈൻ ഫോറസ്റ്റ് ആണ് വന്നത്, രണ്ടാമത്തെ സ്പോട്ട്. ഇവിടെ അവിടെ നമ്മുടെ guna cave കണ്ട അത്ര ആളുകളൊന്നും ഇല്ല.
അവിടെ ആള് കൂടുതലാണ്.
ആ അവിടെ guna കേവിൽ നല്ല ആളാ, നല്ല സെറ്റ് അടിപൊളി.
ഫേമസ് അല്ലേ?
ബ്രോ, നമ്മൾ ചായ കുടിക്കല്ലെന്നാ?
ആ യെസ്, നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്.
ചായ കുടിക്കാനുള്ള പ്ലാനാണ്. അതുപോലെ തന്നെ നമ്മുടെ പിള്ളേര് ഗ്ലാസ് വാങ്ങുന്നുണ്ട്. വിവേക് ബ്രോ ആൻഡ് എല്ലാവരും ഗ്ലാസ് ഒക്കെ പുതിയ ഗ്ലാസ് നോക്കുകയാണ്. സുജീഷ് ബ്രോ. അപ്പം നമ്മുടെ പൈൻ ഫോറസ്റ്റിലെത്തി.
ഇപ്പോൾ നമ്മൾ
ഇനി ജസ്റ്റ് ഇവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. അങ്ങനത്തെ ഒരു പ്ലേസ് ആണ് പൈൻ ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ.
അടിപൊളി പ്ലേസ് ആണ്.
മെയിൻ ഇവിടുന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ നല്ല പറ്റിയ സ്ഥലമാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് കോടയില്ലാത്തതുകൊണ്ട് നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാണ്. അപ്പോൾ നമ്മുടെ പിള്ളേരവിടെ ഫോട്ടോ എടുക്കൽ തുടങ്ങി. അവിടെ ഫോട്ടോസിന് പോസ് ചെയ്യൽ തുടങ്ങി. ഗ്ലാസ് ഒക്കെ ഇപ്പോൾ വാങ്ങിയിട്ട് ഇതാ പ്രണവ് ബ്രോ ഫോട്ടോ എടുക്കുകയാണ് എല്ലാവരും. നല്ല അടിപൊളി സ്ഥലമാണ്. ഇതാണ് നമ്മുടെ പൈൻ ഫോറസ്റ്റിൻ്റെ ഒരു മൊത്തം വ്യൂ. അടിപൊളി ഫോട്ടോ എടുക്കാൻ നല്ല സെറ്റ് പ്ലേസാണ്. ആ ഓക്കെ, നമ്മുടെ അരുൺ ബ്രോ ഫോട്ടോക്ക് ഫോട്ടോ എടുക്കാൻ എത്ര റേറ്റ് എന്ന് ചോദിക്കാൻ വന്നതാണ് അരുൺ ബ്രോ. ഇതുവരെ വന്നാലേ ജസ്റ്റ് ഒരു ഗ്രൂപ്പ് ഫോട്ടോ അടിക്കാന്ന് വിചാരിച്ച് ഫ്രെയിം ചെയ്തൊക്കെയുള്ള അതിൻ്റെ ഒരു പ്രിന്റഡ് കോപ്പിയും കിട്ടും. ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് അതിൻ്റെ റേറ്റ് വരുന്നത്.
നമ്മളെ സൂപ്പർ ക്യാമറമാൻ ഫോട്ടോഗ്രാഫറാണ്.
ആ നമ്മുടെ ഫോട്ടോഗ്രാഫറാണ്. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ പറഞ്ഞ് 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 ഓരോ പോസൊക്കെ എടുപ്പിച്ചത് നമ്മുടെ ഫോട്ടോഗ്രാഫർ.
YouTube channel.
ഏതാ വൈബുല ഇതില്ലേ.
അതാണ് ഞാൻ പറഞ്ഞത്, ആ വാസുകള് ഒരു ഇതുമില്ല. ഓക്കെ കിട്ടോക്കെ, ആ വാസുകള് ഞങ്ങളെ കൂട്ടൂല, ഞങ്ങളെ
ഗൈസ്, നമ്മൾ അടുത്ത സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്.
ഡോൾഫിൻ എന്താണ്? ഡോൾഫിൻ ആ വ്യൂ പോയിന്റ് ആണ്.
എന്തോ അറിയില്ല, ഒരു വ്യൂ പോയിന്റ് ആണ്. അപ്പൊ നോക്കാം, നമുക്ക് അവിടുത്തെ കാഴ്ചകൾ പോയി നോക്കാം.
അടിപൊളി ഏരിയ ആണ്. ആ അത് വ്യൂ ഇതൊന്ന് കാണിച്ചു കൊടുക്ക്.
ഇതാ ഇതാണ് ഇവിടുത്തെ കോട.
ആരുമില്ലാത്ത കോട്ടമഞ്ഞ്.
ഏകദേശം ടൈം ആയിട്ടുണ്ട് കോട ഇറങ്ങാനുള്ള. നല്ല സെറ്റപ്പ് വ്യൂ പോയിന്റ് ആണ്. ഞങ്ങൾ താഴോട്ട് ഇറങ്ങി പോവാണ്. അധികം ആരും എത്തിപ്പെടാത്ത ഒരു സ്പോട്ടാണിത്. എന്താ അവസ്ഥ എന്ന് പോയി നോക്കട്ടെ. പോയി നോക്കിയിട്ട് പറയാം ഗൈസ്. മോനെ കിടില, എങ്ങോട്ടാ ഇറങ്ങി പോണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല.
ബോഡി നോക്കി, White colour കളറ് കൂടെ ഉണ്ടാവുമ്പോ
സെറ്റ് കോട വിത്ത് കിടിലൻ ഇറക്കം.
പോവാണ് നമ്മൾ, പോവാണ് തായോട്ട് നമ്മൾ പോവാണ്, കുട്ടന്റെ കൂടെ പോവാണ്, ജിഷ്ണു കൂടെ ഉണ്ടല്ലോ.
അത്ര ഇത്ര ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
ഇത് വല്ലാത്തൊരു വെറൈറ്റി, ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയി.
അത്യാവശ്യം നല്ല ഇതിപ്പോ ഇറങ്ങി ഇറങ്ങി എക്സ്പീരിയൻസ് മൂഞ്ചലി.
നമ്മുടെ
ഇപ്പൊ നമ്മള് താഴെ എത്തിയതാണ്. ഇനി ഇവിടുന്ന് കേരള ഓട്ടോ വിളിക്കാനോ അതൊന്നും പറ്റൂല, ഈ നടന്ന് കേറണം.
പണ്ട് പണ്ട് കാലത്ത് ശബരിമലയിൽ ഇങ്ങനെയായിരുന്നു, ഇതിലേറെ കഠിനായിരുന്നു.
ആ പക്ഷെ
അതുപോലെയാണ് ഇപ്പൊ
പക്ഷെ അതൊക്കെ ഓക്കെ. ഇതിപ്പോ ഞാൻ കേരള ആലോചിക്കുമ്പോഴാ ഈ വിത്ത് വിത്ത് കോട തണുപ്പ്.
കേറാൻ ഇറങ്ങി
ഓ
ഇറങ്ങി അത്ര ഇതൊന്നും ഉണ്ടാവില്ല കേറാന്. അത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് സാധാരണ ഇറങ്ങുള്ളൂ.
ശരിയാണ്. ഉം എന്തായാലും ഇനി ഇറങ്ങിയ സ്ഥിതിക്ക് കാരണം അത്യാവശ്യം നല്ല കുറെ ഇറങ്ങിയില്ലേ? എത്ര എത്ര ഇറങ്ങിയിട്ടുണ്ടാവും?
അത്യാവശ്യം നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഒരു ഒരു കിലോമീറ്റർ ഒക്കെ വന്നാ എന്തായിട്ടുണ്ടാവൂല.
ഒരു ആ ഒരു കിലോമീറ്ററിന് ഏറായിട്ടുണ്ടോ? ഉം.
അപ്പൊ ഏകദേശം രഞ്ചോട്ടം നമ്മളിപ്പോ ഇറങ്ങിയത് ഒരു കിലോമീറ്റർ അടുത്ത്. സത്യം പറഞ്ഞാൽ ഇപ്പൊ ഈ ഏരിയക്ക് നമ്മൾ തന്നെ വന്നിട്ടുള്ളൂ.
ആൾതാമസമൊക്കെ ഉണ്ട് തോന്നുന്നുണ്ടല്ലോ അവിടെ.
ആൾതാമസം ഉണ്ട്, കടകളൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടേക്ക് ഇപ്പൊ ആരും എത്തിയിട്ടില്ല. നമ്മളെ ഒരു ടീം മാത്രം ഇറങ്ങിയത്. ചെറിയ റോഡാണ് ഇവിടേക്ക് വരുന്നത്.
റോഡല്ലത്, ഓഫ് റോഡും അല്ല,
ആ
ചങ്കുത്തായ ഒരു പാതയാണ്.
അടി ഇവിടെ വീടുകളൊക്കെ ഉണ്ട് അല്ലേ?
വീടുകളൊക്കെ ഉണ്ട്.
വീടുകളൊക്കെ ഉണ്ട്. Bye bye. ഓ ഏകദേശം താഴത്തെത്തി. ചെറിയൊരു വെള്ളച്ചാട്ടം. കൊടൈക്കനാൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഈ സ്ഥലത്തേക്ക് വരുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടേക്കൊന്നും ഞാൻ വന്നിട്ടില്ല. നമ്മൾ സാധാരണ Guna cave, lake, pine forest അവിടെയൊക്കെ പോയി തിരിക്കലാണ്. പക്ഷേ ഇത് ആദ്യമായിട്ടാണ്. ഫോർ തേർട്ടി ക്ലോസ് ആണെന്ന് പറഞ്ഞു. ഇപ്പം ഏകദേശം നാല് ഇരുപതാവാനായി. പോയി നോക്കട്ടെ. ഏകദേശം ഇവിടെ ക്ലോസ് ചെയ്തെന്നാണ് പറഞ്ഞത്. സുജീഷൊക്കെ ക്ഷീണിച്ച് ഉറങ്ങി. ജിഷ്ണു അവിടെ ഇരുന്ന് മഴ വരുന്നുണ്ട് എന്നാ പറഞ്ഞത്. അപ്പോൾ അവിടെ ക്ലോസ് ചെയ്തു. ഫോർ തേർട്ടി ഏതായാലും അവിടെ ക്ലോസ് ചെയ്തു. നല്ല അടിപൊളി വ്യൂ കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ഇവിടേക്ക് വരുന്നത് കൊടൈക്കനാൽ വന്നിട്ട്. കിഡിലൻ കോട നിറഞ്ഞ കിഡിലൻ പ്ലേസ്. സുജീഷൊക്കെ ക്ഷീണിച്ച് ഉറങ്ങുക. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസറാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഏകദേശം ഈ ടൈം കഴിഞ്ഞാൽ ഇവിടെ മൃഗങ്ങൾ ഇറങ്ങുന്നതാണ്, കാട്ടുപോത്ത് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങളെ സേഫ്റ്റിക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളൊപ്പം വന്നതാണ് ആള്. സാർ சொல்லுங்க, ഹായ് சொல்லுங்க. Okay sir, thank you.
തണുത്തിട്ടാ തണുത്തിട്ട് അമ്മായി തണുപ്പിരുന്നു.
എല്ലാ സൈഡിലും ഒരേ മാതിരി. ഈ മഴ എടുത്തില്ല.
അങ്ങനെ തിരിച്ച് ഞങ്ങൾ റൂമിലെത്തി. ഫുഡ് പുറത്തുനിന്ന് വാങ്ങിയതായിരുന്നു. വാങ്ങി റൂമിൽ കൊണ്ടുവന്ന് റൂമിൽ നിന്ന് കഴിച്ച് പിന്നെ നേരെ സൈഡായി. അപ്പോൾ ഗൈസ്, നമ്മൾ എണീറ്റ് കഴിഞ്ഞു. ഉറങ്ങാനൊന്നും വല്ലാതെ പറ്റിയിട്ടില്ല. എന്തായാലും ചായക്കട എടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞ് ഒന്ന് പോയി നോക്കട്ടെ. ഞാൻ ശ്യാമും മറ്റേ ടീംസ് പോയി ചായ കുടിച്ച് വന്നതാണ്. ഇവിടെ അടുത്ത് തന്നെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. നമ്മുടെ റൂമിൻ്റെ അടുത്ത് ഒരു അമ്പലം കണ്ട്. ഓ, ഭാഗ്യം ഭാഗ്യം ചായക്കട അടുത്ത്. അപ്പോൾ ഗൈസ്, നമ്മൾ എല്ലാവരും സെറ്റായി. ഇനിയിപ്പോൾ നേരെ ഇവിടെ നിന്ന് അങ്ങോട്ട് ലേക്കിലേക്ക് പോവാം. അയ്യോ ഗൈസ്, അപ്പം നമ്മൾ ഇവിടെ എത്തി. നമ്മുടെ ലേക്കിൽ എത്തിയത് കുറച്ച് നേരത്തെ ആയി, ഒമ്പത് ഒമ്പതര. ഇവിടെ ഒന്നും ആരുമില്ല. ഇവിടെ മെയിനായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ദേ ഈ ലേക്ക്, ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ റെൻറ്റിന് സൈക്കിള് കിട്ടും, അതെടുത്ത് ചുറ്റും ഓടിക്കുക. അതേപോലെ തന്നെ പിന്നെന്താ ബോട്ടിംഗ് ഉണ്ട്, ചെറിയ ചെറിയ ബോട്ടിങ്. ഇതാ അവിടെ കാണുന്ന ബോട്ടിംഗ് ഉണ്ട്. അതൊക്കെ തന്നെ ഇവിടെ. പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുക, പ്രത്യേകിച്ചൊന്നുമില്ല അവിടെ. അപ്പോൾ ഗൈസ്, ജസ്റ്റ് നമ്മളെ ലേക്കിൻ്റെ അവിടെ നിർത്തി ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങാൻ നിർത്തിയാണ്. ഷോപ്പ് ഇവിടെ പർച്ചേസ് ചെയ്യാൻ ഒരുപാട് ചോക്ലേറ്റ് കാര്യം അതിൻ്റെയൊക്കെ കട ഉണ്ട്. പിന്നെ വേറെന്താ പുതപ്പ് അങ്ങനത്തെയൊക്കെ ഒരുപാട് ഷോപ്പുകളുണ്ട്. ഓ സുജീഷ് ബ്രോ എന്തൊക്കെയാ വാങ്ങാൻ നമുക്ക് പോയി നോക്കാം. ഇവിടെ എന്താ എന്താ വാങ്ങി സുജീഷ? അടിപൊളി. ചേട്ടൻ എന്താ വാങ്ങി? ചോക്ലേറ്റ്. അപ്പൊ ഗൈസ്, നമ്മളെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങണേ. ഇപ്പോഴും കുറച്ച് പേര് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ലൈക്ക് ഞങ്ങൾ വന്ന ടൈമിൽ ഇവിടെ ആരുമില്ല. ഇപ്പൊ ബോട്ടിംഗ് ഒക്കെ ഏകദേശം സ്റ്റാർട്ട് ചെയ്തു. ഇനിയിപ്പോ നേരെ ഇവിടുന്ന് വണ്ടി എടുത്ത് പഴനി പോവാണ്. പഴനി അവിടുന്ന് ഫുഡ് കഴിച്ച്, പഴനി കയറുന്നില്ല, നേരെ അവിടുന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി ഫുഡൊക്കെ കഴിച്ച് പിന്നെ നേരെ നാട്ടിലേക്ക്. നാട്ടിലേക്ക് വരുന്ന ഏകദേശം അഞ്ച് മണിക്കൂർ യാത്രയാണ്. അത്ര തന്നെയുള്ളൂ ഇപ്പൊ ഇന്നത്തെ പ്ലാന്. അയ്യോ ഗൈസ്, അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്. നല്ല അടിപൊളി പ്ലേസ്.
അപ്പോൾ ഗൈസ്, നമ്മൾ പളനി എത്തി. ഇനിയിപ്പോൾ ജസ്റ്റ് ഇവിടുന്ന് ഫുഡ് കഴിച്ച് പിന്നെ നേരെ നാട്ടിലേക്ക് തിരിക്കുകയാണ്. അതിൻ്റെ മുന്നേ ആ പ്രസാദം തന്നെ പഞ്ചാമൃതൊക്കെ ഇവിടുന്ന് വാങ്ങിയിട്ട് എന്തായാലും ഇപ്പോൾ ഇവിടെ പഴനി കയറുന്നില്ല, മല കയറുന്നില്ല.
പ്രസാദം വാങ്ങിക്കണ്ടേ നമുക്ക്? ആ റൂട്ട് കയറിയല്ലോ.
കാരണം ഞാൻ അതിനായിട്ട് പിന്നെ ട്രെയിനിൽ ഒരു പ്രാവശ്യം വരണം. ഇന്ന് നൈറ്റ് തന്നെ നാട്ടിലെത്താനുള്ള തീരുമാനമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ ഇവിടെ കയറുന്നില്ല, മല കയറില്ല. താഴത്ത് തന്നെ ജസ്റ്റ് ഇവിടെ കറങ്ങി പ്രസാദമൊക്കെ വാങ്ങിയിട്ട് നാട്ടിൽ പോവാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യങ്ങൾ. ഇതിപ്പോൾ ഈ ഫുഡ് എന്താ അവസ്ഥ നോക്കട്ടെ, പോയി നോക്കാം പഴനിയിൽ.
ഫുഡ്, ഇവിടുത്തെ ഫുഡ് കുരുമുളക് ബിരിയാണി കഴിക്കേണ്ടി വരുമോ? വേണോ?
നോക്കാം നോക്കാം പോയി നോക്കാം, എന്തായാലും എങ്ങനെ ഉണ്ടാവും നോക്കാം.
Right now.
അപ്പോൾ ഗൈസ്, നമ്മൾ പഴനി മല കയറുന്ന അവിടെ എൻട്രൻസിലെത്തി. ഇതാണ്, ഇവിടെയാണ്. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ മല കയറലാണ്. ബ്രോ, നമ്മള് ഇവിടെ നിന്നല്ലേ പഴനിമല?
ഇവിടെ ഇവിടുന്ന് സ്റ്റാർട്ടിങ് ഇതിലൂടെ കയറുക.
ഇത് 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 വഴിയല്ലേ? ഓക്കെ, ഇത് വഴിയാണ് കയറല്.
ഇപ്പോൾ അവിടെ ബസ്സൊക്കെ ഫ്രീ ആയി.
ഓ ഓക്കെ ഓക്കെ.
അന്ന് കാണിച്ചു തരില്ല ബസ്സൊക്കെ.
ഈ ബസ് ഇവിടെ ഇപ്പോൾ പുതുതായിട്ട് വന്നതാണ്. ഫ്രീ ബസ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കാളവണ്ടീൻ്റെ പകരം നേരെ ഇവിടേക്കുള്ള. അപ്പോൾ ഗൈസ്, നമ്മൾ പ്രസാദം വാങ്ങാൻ പോവുകയാണ്. പ്രസാദം കൗണ്ടർ ഇവിടെ പുറത്ത് തന്നെ ഉണ്ടെന്ന് പറഞ്ഞു, ഇതാ തൊട്ടടുത്ത് തന്നെ. അപ്പോൾ നേരെ പ്രസാദം വാങ്ങിയിട്ട് ഇവിടുന്ന് ഫുഡും കഴിച്ചാണ് നേരെ നാട്ടിലേക്ക് തിരിക്കുന്നത്.
നമ്മൾ തുടങ്ങുന്നത്.
അപ്പോൾ ഗൈസ്, പ്രസാദം കൗണ്ടർ കണ്ടുപിടിച്ചു. അപ്പോൾ ഗൈസ്, നമ്മൾ പ്രസാദമൊക്കെ വാങ്ങി ഇനിയിപ്പോൾ ഇവിടെ നേരെ ഫുഡ് കഴിച്ചാണ്.
Eat Chaya bakery here eat എന്തൊരു ഈറ്റ് here ഹോട്ടലോ
അല്ലടാ, അപ്പുറത്ത് ഇതിലുണ്ട്, ഉണ്ട് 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 അപ്പുറത്തുണ്ട്.
അപ്പുറത്തുണ്ടല്ലേ?
ആ ജസ്റ്റ് കയറി നോക്കാം എന്തൊക്കെ ഉണ്ടെന്ന് അവിടെ കയറി നോക്കാം.
അത് ബേക്കറി, അപ്പുറത്ത് ഹോട്ടലുമാണ്. നല്ല വെയിലും.
നല്ല പേര് ഈ നേരത്തിലാ. കുറച്ച് ലേറ്റ് ആയില്ലേ നമ്മൾ കഴിക്കാൻ.
ഏയ് മൂന്നേ കാലായിട്ടുള്ളൂ.
നോക്കാം എടാ.